തരുന്നതാണ്, കുഴപ്പമില്ല.
നമ്മുടെ ലവ് സ്റ്റോറി പറയാൻ പറഞ്ഞായിരുന്നു.
ഇല്ല, ലവ് ചെയ്തിട്ടില്ല.
ചേട്ടൻ എന്നെ ലവ് ചെയ്തോ? പിന്നെ
ഒരു ലാസ്റ്റ് എന്നെ ഉപദേശിക്കാൻ വരുമെന്ന് എനിക്ക് പേടി. കാരണം ചേട്ടായി തന്നെ ചേട്ടാ അങ്ങനെ ചെയ്യാത്ത എന്താന്ന് ചോദിക്കുമെന്ന് എനിക്കൊരു തന്നെ എന്ന് വെച്ചാൽ അതിങ്ങനെ ജീവിച്ചു പോകുന്നില്ല.
പിന്നെ കൊറേ പേര് ചോദിച്ചു, ചേട്ടന്റെ വീട്ടിൽ വേറെ ആരും ഇല്ലേ, ചേട്ടൻ ഒരാൾ മാത്രമേ ഉള്ളൂ, ബന്ധുക്കളെ ഒന്നും കണ്ടില്ലല്ലോ.
കാര്യമില്ല, അത് ഛർദ്ദിച്ച് അങ്ങ് പോയി. അത് ഇനി പിന്നെ അത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല.
Welcome to Bindu'Zz Dreamzz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിവിടെ കടയിലാണ് കേട്ടോ. ചേട്ടൻ ദാ അപ്പുറം വരെ ഒന്ന് പോയതാ, ഇപ്പൊ വരും. ഞാൻ കോളേജിൽ നിന്ന് നേരെ കടയിലേക്കാണ് വന്നത്. ഇപ്പൊ മിക്ക ദിവസവും അങ്ങനെയൊക്കെ തന്നെയാ. പിന്നെ ഇത് കൂൾ ബാർ ആയതുകൊണ്ട് ചായക്കും ജ്യൂസിനും ഒക്കെ ആയിട്ട് ആരെങ്കിലൊക്കെ വരും. അപ്പൊ എന്നെയും കുക്കിംഗ് അങ്ങനെ അധികം അറിയാൻ പാടില്ലാത്ത എന്നെയും ഇതൊക്കെ പഠിപ്പിച്ചിട്ടോ, ഞാനും അതൊക്കെ പഠിച്ചു. അതുകൊണ്ട് നമുക്ക് തൽക്കാലം തട്ടിമുട്ടിയൊക്കെ പോകാം, ടീച്ചിങ്ങില്ലെങ്കിൽ പോലും അങ്ങനെ പോകുന്നു. പിന്നെ നിങ്ങളിട്ട കമൻസ് ഒക്കെ കണ്ടു, ഒരുപാട് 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 സന്തോഷമുണ്ട്. കാരണം എന്നെ ഏതവസ്ഥയിലും സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറേ പേരുണ്ടല്ലോ, അതന്നെ വലിയ കാര്യം. പിന്നെ വിമർശനങ്ങളൊക്കെ അത് നമുക്ക് നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടാണല്ലോ വിമർശിക്കുന്നത്. നമ്മൾ നോക്കിയിട്ട് അതുപോലെ പറഞ്ഞു തരുന്നത് പോലെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ചാനലിന് അതൊരുപാട് ഗുണം ചെയ്യുമെന്നറിയാം. അതുകൊണ്ട് ക്രിറ്റിസിസംസ് ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെയല്ല ഇങ്ങനെ ചെയ്യൂ, അങ്ങനെ ആയാൽ നല്ലതായിരിക്കും എന്നൊക്കെ കമൻസിലൂടെയൊക്കെ പറയുന്നത് അതുപോലെ തന്നെ തന്നെ സ്വീകരിക്കാറുണ്ട് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല പറയാനായിട്ട്. അപ്പോൾ പ്രത്യേകിച്ച് കണ്ടന്റൊന്നുമില്ലേന്ന് ചോദിച്ചു. നമുക്ക് പണ്ട് ഇതുപോലെയൊക്കെ തന്നെയല്ലേ, വലിയ കണ്ടൻസ് ഒന്നും ഉണ്ടാവാറില്ലല്ലോ. ഇപ്പൊ സന്ധ്യയായി, ഞങ്ങളിപ്പോ തന്നെ വീട്ടിലേക്ക് തിരിച്ചു പോകും. പിന്നെ അവ വീട്ടിൽ ചെന്നിട്ട് വേണം അത്താഴത്തിന്. ചേട്ടൻ എപ്പോഴും ചോറ് കഴിക്കുന്നൊന്നും ഇഷ്ടമല്ലേ, അപ്പൊ എന്തേലും എന്തേലൊക്കെ സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. ചപ്പാത്തിയൊക്കെ ഉണ്ടെങ്കിൽ അത് മതി. അപ്പം വീട്ടിൽ ചെന്നിട്ട് അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് കാച്ചിലൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, നമുക്കിന്നത് പുഴുങ്ങാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. വീട്ടിൽ ചോറ് രാവിലെ ഞാൻ വെച്ചത്, പക്ഷെ അപ്പം ഉണ്ടായിരുന്നു, ചിക്കൻ കറിയൊക്കെ ഉള്ളത് കൊണ്ട് അമ്മച്ചി മിക്കവാറും അമ്മച്ചി അപ്പത്തിൻ്റെ അപ്പം ഭയങ്കര ഇഷ്ടമാണ്, പാലപ്പം. അമ്മച്ചി അതായിരിക്കും കഴിച്ചിട്ടുണ്ടാവുക. പിന്നെ ആൻസൂട്ടൻ രാവിലെ കൊണ്ടുപോയത് ചിക്കൻ നൂഡിൽസാണ്, നമ്മൾ വാങ്ങിയതാണ് കേട്ടോ. നമ്മൾ ഔട്ടിങ്ങിനൊക്കെ പോയപ്പോൾ വാങ്ങിയതാണ്. ആൻസൂട്ടൻ അതാണ് രാവിലെ എടുത്തത്.
അപ്പൊ വൈകുന്നേരത്തേക്ക് അമ്മച്ചി കാച്ചിൽ കണ്ടിട്ട് ഇങ്ങനെ കൊതിയോടെ ഇരിക്കുകയായിരിക്കും. അമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാച്ചില്, ചേമ്പ്, ചെറുകിഴങ്ങ്, ചേനയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, കിഴങ്ങ് വർഗ്ഗങ്ങൾ. എനിക്കും പലഹാരത്തെക്കാൾ കൂടുതലും ഇഷ്ടം ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെയാണ്. ചേട്ടനും അതാണ് ഇഷ്ടം എന്നറിഞ്ഞപ്പോൾ നമ്മൾ ഹാപ്പിയായി. പിന്നെയെന്ന് പറഞ്ഞാൽ എന്താ വേറെ വിശേഷം? പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, ഇങ്ങനെയൊക്കെ തന്നെ തട്ടിമുട്ടിയൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ഇവിടെ ഫാൻ ഇട്ടിട്ടുണ്ട്, വഴിക്കോടെ വണ്ടി പോകുന്നുണ്ട്. ഇതൊക്കെ നോയ്സിനൊരു പ്രശ്നമാണോ എന്നറിയില്ല. എന്നാലും നമ്മൾ കഴിഞ്ഞ ദിവസം കടയിൽ നിന്ന് വീഡിയോ എടുത്തിട്ട് വലിയ പ്രശ്നമൊന്നും തോന്നിയില്ലല്ലോ. അപ്പൊ എന്നോട് പറഞ്ഞു നമുക്ക് കട അടച്ചിട്ട് അപ്പുറത്തേക്ക് പോവാ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പിന്നെ ഇവിടെ വന്ന് അപ്പുറം റോസ് എന്നും പറഞ്ഞൊരു കടയുണ്ട്, അവിടെ പോയിട്ട് നമ്മള് കാജൽ സ്റ്റിക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. ലാക്മിയുടെ രണ്ട് കാജല്, അതിന് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. രണ്ടെണ്ണം കിട്ടിയില്ലേ, ലാഭമായി പോയില്ലേ. ബ്രാൻഡഡ് ആണ്, നല്ലതാണ്. ഞാൻ സാധാരണ അങ്ങനെ കണ്ണെഴുതാൻ ഉപയോഗിക്കാറില്ല, ബ്രാൻഡഡ് മാത്രമേ. കാരണം നമ്മുടെ കണ്ണിനകത്തൊക്കെ എഴുതുമ്പോൾ കുറച്ചൊക്കെ സൂക്ഷിച്ചൊക്കെ എഴുതണ്ടേന്നൊക്കെ ഓർത്ത് വാങ്ങുന്നതാണ് കേട്ടോ. പിന്നെ ആൻസൂട്ടിനോട് ഒത്തിരി പേര് ആൻസൂട്ട് ഹാപ്പി ആയ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻസ് ഭയങ്കര ഹാപ്പിയാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഈ ഒരു പുതിയ ജീവിതം കൊണ്ട് ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ടുള്ളത് ചേട്ടനും ആൻസുമാണ്. ശരിക്കും അവർ ഓരോ നിമിഷം എൻജോയ് ചെയ്യണം. ഞാനിങ്ങനെ അത്ഭുതത്തോടു കൂടി നോക്കി നിന്ന് കാണാറുണ്ട്. അമ്മച്ചിക്ക് എന്തുകൊണ്ടോ നല്ലൊരു സമാധാനം ഉണ്ടെന്ന് തോന്നി കേട്ടോ. കാരണം അമ്മച്ചി ഇതുവരെ ഒരു റീമാരേജിനെ കുറിച്ചൊന്നും എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല, അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ല. പ്രത്യേകിച്ചും ആൻസിന്റെ ലൈഫ് സെക്യൂർ ആകുമോ എന്നുള്ളൊരു സംശയം അമ്മച്ചിക്കുണ്ടായിരുന്നു. കാരണം ഞാൻ തന്നെയാണെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോകും, നാല് കാലിലെ വീണാലും എഴുന്നേക്കും എന്നുള്ള കാര്യം അറിയാവുന്നത് കൊണ്ടായിരിക്കും അമ്മച്ചി എനിക്ക് എന്നോട് റീമാരേജിനെ കുറിച്ചൊന്നും അമ്മച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു ലൈഫ് കൊണ്ട് അമ്മച്ചി ഭയങ്കര ഒരു സമാധാനപൂർവമായിട്ട് മാറിയിട്ടുണ്ട് അമ്മച്ചിയുടെ ലൈഫ്. പക്ഷേ ഇന്നലെ നമ്മൾ പാർക്കിൽ പോയപ്പോഴാണ് ചേട്ടൻ്റെ ഹാപ്പിനെസ് ശരിക്കും ഞാൻ കണ്ടത് കേട്ടോ. ചേട്ടൻ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു ലൈഫ്. ഫാമിലി ആയിട്ടുള്ള ഔട്ടിങ്, നമ്മൾ ഔട്ടിങ്ങിന് ഇതുവരെ പോയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. ഷോപ്പിങ്ങിന് പോകുമ്പോൾ ചേട്ടൻ ചെറ ഇങ്ങനെ പിടിച്ച് പിടിച്ച് അങ്ങനെ എല്ലാം നോക്കിയും കണ്ടൊക്കെ വാങ്ങുന്നതൊക്കെയാണ്. ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ലേ. അങ്ങനെ ചേട്ടൻ പോയിട്ട് വന്നു ഇപ്പം. അപ്പോൾ അങ്ങനെയാ കണ്ടേ. പക്ഷെ ഔട്ടിങ്ങിന് പോയപ്പോഴാണ് നമ്മൾ ആ ഒരു ഇത് സിറ്റുവേഷൻസ് എൻജോയ് ചെയ്യുന്നത് ശരിക്കും മനസ്സിലായത്. ആൻസാണെങ്കിൽ അങ്ങ് തകർത്ത് വാരുമായിരുന്നു. പിന്നെ രാത്രി ആയതുകൊണ്ടാണ് നമ്മൾ വീഡിയോയൊന്നും എടുക്കാതെ പോയത്. അതും കുറച്ച് പേരൊക്കെ ചോദിച്ചു, ഇൻസ്റ്റയിലൊക്കെ പേഴ്സണലായിട്ട് മെസ്സേജൊക്കെ ഇട്ട് ചോദിച്ചു, എന്തേ വീഡിയോയൊന്നും കാണാത്തേന്ന് ചോദിച്ചു.
അപ്പോ വീഡിയോ ഇടാൻ രാത്രിയായോണ്ട് നമ്മൾ വീഡിയോ ഒന്നും എടുത്തില്ല. പക്ഷേ നമ്മൾ ഇത് തുടക്കമല്ലേ, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പം ഇനി അങ്ങോട്ട് നമുക്ക് ചെറ പറന്നൊക്കെ വീഡിയോയൊക്കെ ആയിട്ടൊക്കെ വരാം. അപ്പൊ ദേ ചേട്ടൻ വന്നു. അങ്ങോട്ട് ഞാൻ ഹെൽമെറ്റും വെച്ച് വിട്ടത് ഇങ്ങോട്ട് മുട്ടത്തലയും കാണിച്ച് തിരിച്ചെത്തിയിട്ടുണ്ട്. പറഞ്ഞ വാക്ക് പാലിച്ചു ചേട്ടൻ, പറഞ്ഞ വാക്ക് പാലിക്കും. ആ ഇടിക്കാനല്ല പറഞ്ഞ, പതുക്കെ ഒന്ന് ടച്ച് ചെയ്യാനാ പറഞ്ഞത്. ആ അതേ ഇവിടം വരെ അല്ലേ ഉള്ളെന്ന് പറഞ്ഞിട്ടാ ഹെൽമെറ്റൊന്നും വെക്കാതെ അങ്ങ് പോകുന്നേ. എന്നാ പറയാനാന്ന് പറഞ്ഞ ഒരു അനുസരണയില്ല. ദേ പോണത് എങ്ങോട്ട് പോണു പോലും അങ്ങോട്ട്. ഏ ഭയങ്കര കള്ളനായിട്ടോ, മടിയനായി. ഞാൻ കടയിൽ വന്നോടുകൂടി ഞാൻ അത്യാവശ്യം ഇവിടെയുള്ള സാധനങ്ങളുടെ ഒക്കെ വില നിലവാരമൊക്കെ പഠിച്ചു. പിന്നെ ഒന്ന് രണ്ട് പേർക്ക് ചായ ഒക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ വീട്ടിൽ കൊടുക്കൂലേ, അതുപോലെയൊക്കെ കൊടുത്താൽ മതി. ഇനി വലിയ തിരക്കുള്ള ഷോപ്പൊന്നും അല്ലല്ലോ, നമ്മുടെ നാട്ടിൻ പുറത്തെ സാധാരണ ഒരു കട അത്രയേ ഉള്ളൂ. പിന്നെ കുറേ പേര് ചോദിച്ചു കട എവിടെയാന്ന് ചോദിച്ചു. അവിടെ പള്ളിക്കൊക്കെ, കരിമണ്ണൂർ പള്ളിക്കൊക്കെ തൊട്ട് മുൻപായിട്ട്, അതായത് നമ്മൾ തൊടുപുഴയിൽ നിന്ന് വരുമ്പോൾ പള്ളിക്കൊക്കെ മുൻപായിട്ടാണ് നമ്മുടെ കരിമണ്ണൂർ സ്റ്റാർട്ട് ചെയ്യുന്ന മഠമൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോഴാണ് നമ്മുടെ ഷോപ്പ്. ഓപ്പോസിറ്റായിട്ടൊരു കടയുണ്ട്, ഒരു റോസ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഒരു കടയുണ്ട്, റോസ് ബസാറാണെന്ന് തോന്നുന്നു, റോസ്. അങ്ങനെ അറേബ്യൻ കൂൾ ബാർ എന്നാട്ടോ കടയുടെ പേര്. നമുക്കിവിടെ എല്ലാ കൂട്ട സാധനങ്ങളും, ഒരു ബേക്കറിയിലെ എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വൈകിട്ടൊരു നാലരയൊക്കെ കഴിഞ്ഞ് വന്നാൽ ചേട്ടൻ്റെ കൂടെ എന്നെയും കാണാം. അതിന് മുമ്പ് വന്നാൽ ചേട്ടനെ തന്നെ കാണാം. പിന്നെ ചേട്ടനെ പ്രത്യേകിച്ച് കണ്ടാൽ മനസ്സിലാക്കാനുള്ള മനസ്സിലാകാതിരിക്കാനുള്ള റീസൺസ് ഒന്നുമില്ല, എല്ലാവർക്കും ഇപ്പൊ തന്നെ അറിയാലോ. അപ്പൊ നമ്മുടെ ഈ പരിസരത്തൊക്കെ ഉള്ളവരുണ്ടെങ്കിലൊക്കെ വരിക. ഞാൻ നാലര മുതൽ എന്താണേലും ഒരു എട്ട് മണി വരെ, എട്ടൊക്കെ ആകുമ്പോഴാണ് നമ്മളിവിടെ പൊതുവെ കട അടച്ച്. ചൂടൊക്കെ ആണെങ്കിൽ, നല്ല മഴക്കാലമൊക്കെ ആണെങ്കിൽ ഇച്ചിരി നേരത്തെ പോകും. ചൂടൊക്കെ ആണെങ്കിൽ നമ്മൾ എട്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടേ കട അടച്ച് പോവാറുള്ളൂ. അപ്പം നാലര കഴിഞ്ഞ് വരാമെങ്കിൽ കാണാം. കാരണം ഒരുപാട് പേര് കാണണം കാണണം എന്നൊക്കെ പറഞ്ഞ് ഇവിടെ അടുത്തുള്ളവരൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്താ, ഇനിയിപ്പം പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം. വീട്ടിൽ ചെന്നിട്ട് ബാക്കി കുറേ ജോലികളൊക്കെ ബാക്കി കിടക്കുന്നുണ്ട്, അതൊക്കെ ചെയ്യണം. പിന്നെ നമ്മൾ കടയിൽ പോയി കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കണം. പിന്നെ നമുക്ക് അത്താഴം ഉണ്ടാക്കണം, ഫുഡ് ഉണ്ടാക്കണം. അത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കാച്ചിൽ വാങ്ങിയിട്ടുണ്ട്. പിന്നെ വേറെ എന്താ ഉള്ളത്, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പൊ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം. നമ്മളപ്പോൾ വീട്ടിലെത്തിയേ. വീട്ടിലെത്തി ഡ്രസ്സൊക്കെ മാറി നേരെ വന്നത് എന്തിനാണെന്നറിയാവോ?
ടണ്ടടേ കാച്ചിൽ ചെത്താനായിരുന്നു കേട്ടോ. കാച്ചിലൊക്കെ ചെത്തി കഴിഞ്ഞു. ഇനി നമുക്കത് കഷണങ്ങളാക്കി കഴുകി വാരി കുക്കറിലിട്ടൊരു രണ്ട് വിസിൽ, അന്നത്തേക്കും സംഭവം റെഡിയാകും. അവരൊക്കെ അവിടെ ഇരുന്ന് സിനിമ കാണുമോ? സിനിമ സിനിമ. അപ്പം ഞാനിതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് കഷണങ്ങളാക്കാം. അങ്ങനെ നമ്മൾ വൈകിട്ട് വീട്ടിലെത്തി. ചേട്ടനാണെങ്കിൽ കാച്ചിൽ മാത്രം മതിയെന്ന് പറഞ്ഞു. ഞാൻ നേരെ കാച്ചിൽ റെഡിയാക്കാനായിട്ട് പോകുന്നു. അവർ മൂന്ന് പേരും കൂടി ഇരുന്ന് ടി വിയിൽ വിജയുടെ പോക്കിരി മൂവി കാണുമായിരുന്നു. പോക്കിരി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ അധിപനിലേക്ക് നോട്ടമിട്ടു. അങ്ങനെ അധിപനും കണ്ടു. ആ സമയം കൊണ്ട് ഞാൻ കുക്കൊക്കെ ചെയ്തു. പക്ഷേ കാച്ചിൽ വേവിച്ചിട്ടോ. അപ്പോൾ ഇടയ്ക്ക് ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് വേണമെന്നൊക്കെ ചോദിച്ചു. അപ്പം കാച്ചിലുണ്ടാക്കാനായിട്ട് നമുക്ക് ഹെൽപ്പിൻ്റെ ആവശ്യമൊന്നും വേണ്ടിയിരുന്നില്ല. പിന്നെ ഇതത്ര ഈസിയുള്ള പരിപാടിയൊന്നും അല്ല കേട്ടോ. കഴിക്കാൻ മാത്രമേ സുഖമുള്ളൂ. അത് കട്ട് ചെയ്യാനും അതിൻ്റെ തൊലിയൊക്കെ ചെത്തി മാറ്റാനും ഒക്കെ ഭയങ്കര പാടാണ്. എന്നാലും ഞാൻ രണ്ടും കൽപ്പിച്ചങ്ങ് ഇറങ്ങി നമ്മുടെ കാച്ചിൽ റെഡിയാക്കി. പക്ഷേ കാച്ചിൽ ചേട്ടന് വേണമെന്ന് പറഞ്ഞെങ്കിലും ലാസ്റ്റ് ട്വിസ്റ്റ് ഉണ്ടായി. അത് നമുക്ക് ഫുഡ് കഴിക്കുമ്പോൾ പറയാം. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം വാങ്ങിയതാണ് കേട്ടോ. ഞാൻ കടയിൽ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് കാച്ചിൽ വേണമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. അന്ന് തീർന്നു പോയി. അതിൻ്റെ പിറ്റേ ദിവസം പിന്നെ നേരത്തെ തന്നെ വാങ്ങി വെച്ച് കൊണ്ട് തന്നു. അപ്പോൾ നമുക്ക് കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ അതിനൊന്നും ഒരു കുഴപ്പവും ഇല്ല, നമുക്കതൊക്കെ കൊണ്ട് തരും. അങ്ങനെയുള്ള നല്ലൊരു മനുഷ്യനെ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ആ കാര്യത്തിൽ നമ്മൾ ഭാഗ്യവതിയാണ്. പിന്നെ ഈ കാച്ചിൽ, ചെറുകിഴങ്ങ്, കപ്പ ഇതൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ചേട്ടനും അത് കഴിക്കും എന്നറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമായി. അതും മറ്റൊരു കാര്യം, നല്ല ആവി പറക്കുന്ന കാച്ചിൽ കണ്ടോ? കാച്ചിലും കാന്താരി മുളകും ഉള്ളിയും എല്ലാം കൂടി ഉള്ള ചമ്മന്തി കൂട്ടി കാച്ചിലും കഴിക്കാനുള്ള ടേസ്റ്റ് അതൊന്ന് വേറെ തന്നെയാണ്. പിന്നെ കുറച്ച് ചോറ് രാവിലെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നൂടെ വെള്ളം ഒഴിച്ച് നമ്മൾ തിളപ്പിച്ച് വാർത്തു. പിന്നെ കുറച്ച് ഫ്രൈഡ് റൈസ് ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഫ്രിഡ്ജിൽ എന്തൊക്കെ സാധനങ്ങളുണ്ടോ അത് മുഴുവൻ അങ്ങ് എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഒന്നും ഇനി ബാക്കി വെക്കണ്ട, കുറേ നാളായിട്ടിരുന്നൊന്നും കഴിക്കണ്ട, പെട്ടെന്ന് തന്നെ എല്ലാം കൂടെ ഇന്ന് എടുത്ത് തീർക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ ഫ്രൈഡ് റൈസും ഒന്ന് ചൂടാക്കിയെടുത്തു. പിന്നെ കുറച്ച് അധികം കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഫുഡ് വേസ്റ്റ് ആക്കുന്നത് ഇത്രത്തോളം ദേഷ്യം, ഏറ്റവും ദേഷ്യമുള്ള കാര്യം ഫുഡ് വേസ്റ്റ് ആക്കുന്നതാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പിന്നെ പിറ്റേ ദിവസത്തേക്കുള്ള ചോറിനുള്ള അരി കഴുകി നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ റൈസ് കുക്കറിലേക്ക് അങ്ങ് മാറ്റി പെട്ടെന്ന് റെഡിയാക്കി എടുക്കാമല്ലോ. പിറ്റേ ദിവസം അത് നല്ല ചോറായിട്ട് കിട്ടൂല. എല്ലാവരും എന്നോട് പറഞ്ഞതുപോലെ എന്തിനാ ഈ വിറകടുപ്പ്, എന്തിനാ വിറകടുപ്പെന്ന് ചോദിക്കും പോലെ.
അപ്പം ചോറ് വെള്ളമൊഴിച്ച് തിളപ്പിച്ചത് ചേട്ടനാണ് കേട്ടോ വാർത്തൊക്കെ തന്നത്. അങ്ങനെ കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്യാനും, കുറച്ചല്ല കുറച്ചധികം ഹെൽപ്പ് ചെയ്യാനൊന്നും മടിയില്ലാത്ത ആളാണ്. പിന്നെ കുറച്ച് പാലപ്പം ഉണ്ടായിരുന്നു, അതും എടുത്തങ്ങ് ആവി കയറ്റിയെടുത്ത് പിന്നെ ഞങ്ങളങ്ങ് കഴിക്കാനിരിക്കുക ചെയ്തത്. അപ്പം കാച്ചിൽ വേണമെന്നും പറഞ്ഞിരുന്ന കക്ഷി അപ്പവും ചിക്കൻ കറിയുമാണ് കഴിച്ചത്. കാച്ചിൽ ഇഷ്ടമല്ലാത്തത് കൊണ്ടല്ല, പിറ്റേ ദിവസം കടയിലേക്ക് വന്നപ്പം കാച്ചിലെടുത്തുകൊണ്ട് പോരുക ചെയ്തത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നാല് പേരും കൂടി ഇരുന്ന് കഴിച്ചു. ആൻസൂട്ടിനാണെങ്കിൽ നമ്മളത് വാരി കൊടുക്കുക ചെയ്തത്. അപ്പോൾ കൈ നനയാതെ എങ്ങനെ മീൻ പിടിക്കാം എന്നുള്ള വിദഗ്ധ പരിശീലനത്തിലാണ് നമ്മുടെ ആൻസൂട്ടൻ. പിന്നെ ഈ അമ്മമാരുടെ കയ്യിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്നതിൽ പ്രത്യേക ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ വെറുതെ അങ്ങ് പറയാം, വെറുതെ അല്ല എന്നാലും. അപ്പോൾ ദാ നമ്മൾ രാവിലെ എഴുന്നേറ്റ് ലേറ്റായിട്ടാട്ടോ എഴുന്നേറ്റ് രാവിലെ കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ ഇന്നലെ മീൻ വറുത്തൊക്കെ വെച്ചേക്കുന്നതുകൊണ്ട് നമുക്കൊരു തോരൻ ഉണ്ടാക്കിയാൽ മതി. പിന്നെ ഉരുളക്കിഴങ്ങ് കറി ഫ്രിഡ്ജിലെടുത്ത് വെച്ചേക്കണ ചൂടാക്കിയെടുക്കാം. അപ്പോൾ ചാറും ആയില്ലേ. പിന്നെ ഇന്നലെ കാച്ചിലുണ്ടാക്കിയത് അതേപടി ഇരിക്കുക, കാരണം ഇവിടെ ഉണ്ടായിരുന്ന ഫുഡൊക്കെ ആദ്യം നമ്മൾ കഴിച്ച് തീർത്ത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് കാച്ചിലും ആയില്ലേ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ കാര്യമൊക്കെ സെറ്റായി. ഇങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റിൽ അഡ്ജസ്റ്റ്മെൻറ്റിൽ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അങ്ങ് പോകുന്നു. അപ്പോൾ ഇപ്പോൾ ഞാൻ തോരനുണ്ടാക്കാൻ എന്തെടുത്തിരിക്കുന്നതെന്ന് കാണിച്ചു തരട്ടെ. ഇത് കണ്ടോ, വാഴക്കൂമ്പ്. ഈ വാഴക്കൂമ്പിന് പല നാട്ടിലും പല പേരാട്ടോ പറയുന്നത്. നമ്മളിവിടെ വാഴക്കൂമ്പെന്നാണ് പറയുന്നത്. ഇനി വേറെ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടെങ്കിൽ ആ പേരുകളൊക്കെ ഒന്ന് കമൻ്റ് ഇടണേ. അങ്ങനെ പിറ്റേ ദിവസത്തേക്ക് നമ്മൾ രാവിലെ വാഴക്കൂമ്പ് തോരനാണ് ഉണ്ടാക്കിയത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. കുറച്ച് ചെറുപയർ കൂടി ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റായി. അങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി നമ്മൾ കോളേജിലേക്ക് പോകാനായിട്ട് ഇറങ്ങി. ഹായ്, ഞങ്ങൾ ജോലിക്ക് പോകാനായിട്ട് തുടങ്ങുവാണ്. ചേട്ടൻ കടയിലേക്കും ഞാൻ കോളേജിലേക്കും.
അരി മേടിക്കാനുള്ള പണിക്ക്.
അരി അത് തന്നെ, അരി മേടിക്കാനുള്ള പണിക്കിറങ്ങുക. അപ്പം നമുക്ക് വൈകുന്നേരം കടയിൽ വന്നിട്ട് കാണാം. ഇന്നലെ സ്റ്റാർട്ടിങ് ഞാൻ കടയിൽ നിന്നാണ് തുടങ്ങിയത്, പിന്നെ എൻഡിങ് നമുക്ക് കടയിൽ നിന്ന് തന്നെ തുടങ്ങാം. ചേ കടയിൽ തീർക്കാം. അങ്ങനെ കടയിൽ വന്നു കഴിയുമ്പോൾ ചേട്ടൻ കുറേ സംസാരിക്കുന്നതായിരിക്കും. അപ്പം ചേട്ടൻ്റെ സംസാരത്തിന് വേണ്ടി എല്ലാവരും കട്ട വെയിറ്റിങ്ങാന്ന് പറഞ്ഞ് ചേട്ടൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു തരുമെന്നാണ് പറഞ്ഞത്.
എന്ന് പറഞ്ഞു ഞാനെന്ത് പറഞ്ഞു തരാനാ?
ആർക്കറിയാം എന്തൊക്കെ പറയുന്നുണ്ടെന്ന് പറയുന്ന എല്ലാവരും. അപ്പം ഞങ്ങൾ പോയിട്ട് വരാം. ടാറ്റാ. അമ്മച്ചി ഇവിടെ ഇരുന്ന് പത്രം വായിച്ചിരിക്കുന്നുണ്ട്. അമ്മച്ചി ഒരു ഹായ് കൊടുക്കും അമ്മച്ചി.
ഉം. ജോലി കഴിഞ്ഞ് നേരെ നമ്മൾ കടയിലേക്കാണ് പോരുന്നത്. കോളേജ് ബസ്സിൽ കയറിയിരിക്കും, കടയുടെ അവിടെ വന്ന് ഇറങ്ങും. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് ഒരുപാട് ദൂരമൊന്നുമില്ല കേട്ടോ, കടയിലേക്ക് അടുത്ത് തന്നെയാണ്. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി വെയിറ്റ് ചെയ്യണം. ഒരു പത്ത് മിനിറ്റ് ഉണ്ട് ബസ് എടുക്കാനായിട്ട്. അൽ അസർ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ എല്ലാ ബസ്സുകളും എല്ലാ റൂട്ടിലേക്കും ബസ്സുണ്ട്. നമ്മൾ അങ്ങ് ഇടുക്കി ജില്ലയാണെങ്കിലും കോട്ടയത്തേക്കും എറണാകുളത്തേക്കും ഒക്കെ ബസ്സുണ്ട് കേട്ടോ. അപ്പോൾ ബസ്സൊക്കെ പോകാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സ്റ്റുഡൻസും സ്റ്റാഫും ടീച്ചേഴ്സും അങ്ങനെ എല്ലാവരും തന്നെ ബസ്സിലുണ്ട്. ഇപ്പം അപ്പുറം ഇപ്പുറം മൂവാറ്റുപുഴ കോതമംഗലം ബസ്സൊക്കെയാണ്. അങ്ങനെ നമ്മുടെ ബസ് എടുത്തു, നമുക്ക് വീട്ടിലേക്ക് പോകാനുള്ള. അപ്പം എൻ്റെ സ്വന്തം വീടും ഇപ്പം അൽ അസർ എന്ന് പറയുന്നത് എനിക്ക് ഒരു ജോലി ചെയ്യുന്ന സ്ഥാപനം മാത്രമല്ല, എൻ്റെ വീട് തന്നെയാണ്. എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളൂ. മടങ്ങി വരവ് സ്വന്തം വീട്ടിലേക്ക്, കെട്ടിച്ചു വിട്ട മകളും സ്വന്തം വീട്ടിലേക്ക് വരും പോലെയുള്ള ഒരു ഫീലിങ്സാണ് എനിക്ക് എൻ്റെ കോളേജിലേക്ക് വരുമ്പോൾ തോന്നിയിട്ടുള്ളൂ. അപ്പം ആ ഒരു ഫീലിങ്സാണ്. അങ്ങനെ നമ്മൾ നേരെ കടയിലേക്ക്. ഇനിയാണ് കഥ. ഞാൻ അങ്ങനെ വൈകുന്നേരം എന്താ വീട്ടിൽ, ഛേ വീട്ടിലും പോട്ടെ, കടയിലെത്തിട്ടോ. ഈ ചേട്ടനെ അപ്പുറത്തെ കടയിൽ നിന്ന് ഞാൻ ഓടിച്ചിട്ട് പിടിച്ചോണ്ട് വന്നത് നമ്മുടെ വീഡിയോയുടെ ബാക്കി എന്തെങ്കിലും എടുത്തു തരാമെന്നും പറഞ്ഞിട്ട്. ഈ ചേട്ടൻ എന്തെങ്കിലുമൊക്കെ പറയണമെന്ന് എല്ലാ സബ്സ്ക്രൈബേഴ്സും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ മൊബൈൽ എടുത്ത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാണ്ടെങ്കിൽ സംസാരിക്കാം. മിസ്റ്റർ ബിജുമേനോൻ മാറി. മിസ്റ്റർ ബിജുമേനോൻ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ പറ.
എനിക്കൊന്നും പറയാനില്ല.
അതിനൊന്നുമില്ല, പോയ ഒരു സെക്കൻഡ് കൊണ്ട് ഒന്നും.
കാരണം നമ്മൾ ബിജു മേനോനല്ല, നമ്മൾ ജാക്സണാണ്. ഒരു ചെറിയൊരു
ആ ചേട്ടന്റെ പേര് പറഞ്ഞില്ല എന്ന് ഒത്തിരി പേര് പറഞ്ഞു കേട്ടോ. ചേട്ടന്റെ പേര് ജാക്സൺ. ഞാൻ എൻ്റെ വീഡിയോയിലൊക്കെ ക്യാപ്ഷൻ വരെ കൊടുത്തിട്ടുണ്ടായിരുന്നു, ക്യാപ്ഷൻ. പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുമ്പം എന്തെങ്കിലുമൊക്കെ നാവ് കുഴയുന്നുണ്ടെങ്കിൽ അത് വേറെ ഒന്നുമല്ല, നാവിൻ്റെ ഇവിടെ എന്തോ
അതിന് നീ നീ എന്നെ കള്ളു കുടിക്കുന്നുണ്ടോ? നീ കള്ളു കുടിച്ചിട്ടുണ്ടോ?
സൈഡില്
സാധാരണ ആണുങ്ങളെ കള്ളു കുടിക്കണം, ഇതിപ്പോ പെണ്ണുങ്ങൾ കള്ളു കുടിക്കുന്നത് എനിക്ക് തോന്നുന്നത്. നാ നാവ് ആ ആ ആ ആ ഉവ്വ പിറ്റേന്നല്ല കോളേജിൽ വന്നവർക്ക് എവിടെയോ ബാറി കയറി വെള്ളം രണ്ടെണ്ണം അടിച്ചിട്ടാ വന്നെന്ന് എനിക്ക് തോന്നുന്നത്.
അങ്ങനെയല്ലെന്നേ, നാവിൻ്റെ ഇവിടെ എന്തോ പറ്റിയെന്നേ, എന്തോ പറ്റി.
എന്നിട്ട് കെട്ടിയവനെ കുറ്റം പറയും, അയ്യോ കെട്ടിയോ കള്ളു കുടിയനാന്ന് പറയും. ആ പിന്നെ അന്ന് കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല, തെമ്മാടിത്തരം ചെയ്യുന്നുണ്ട്.
വേദന എടുക്കുവാന്നേ. ഉം സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്കുക. ആളുകളോടൊക്കെ നല്ലത് പറഞ്ഞു കൊടുക്കുന്ന ചേട്ടനാണാ പറഞ്ഞ.
അതെ, അതിനെപ്പറ്റി ഇപ്പൊ ഒരു ഇത് കിട്ടുന്നില്ല.
ആ
കിട്ടുമ്പോൾ നമ്മളൊരു കാര്യത്തെ പറ്റി പറയുമ്പോൾ നമ്മളത് പറഞ്ഞു കൊടുക്കും സംഗതി.
ഉം ഉം എവിടെയോ ഒരു ബിജുമേനോന്റെ ഷേപ്പ് ഇല്ലാതില്ല. ചേട്ടനെ നാണം കണ്ട.
നമ്മൾ ബിജു മേനോനൊന്നുമല്ല.
ഞാൻ ആദ്യം കണ്ടപ്പോ എനിക്ക് തോന്നിയില്ലല്ലോ ഇതൊന്നും.
അടുത്തൊന്നും ഇതിപ്പോ വന്നിട്ട് കാര്യമില്ല.
അതൊക്കെ വെള്ളിമുങ്ങ സിനിമയിലെ കെ പി എസ് ലളിതാനും ബിജുമേനോനെ ഒന്ന് ഫിഗർ ചെയ്താലോ. അങ്ങനെ അപ്പുറത്തെ കടയിൽ നിന്ന് ഓടിച്ചിട്ട് പിടിച്ച് വിളിച്ചോണ്ട് വന്നതാണ് കേട്ടോ.
പിന്നെ നമ്മളെന്തോ
നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കാണെങ്കിൽ ചോദിച്ചാൽ എനിക്ക് അടുത്ത വീഡിയോയിൽ ചേട്ടൻ റിപ്ലൈ തരുന്നതായിരിക്കും. നമ്മുടെ
അല്ല, ഇപ്പൊ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അത് ഇത് വിട്ടാൽ അടുത്ത ഞാൻ അതിനെല്ലാം മറുപടി തരുന്നതാണ്, കുഴപ്പമില്ല.
നമ്മുടെ ലവ് സ്റ്റോറി പറയാൻ പറഞ്ഞായിരുന്നു. ചേട്ടൻ എന്നെ ലവ് ചെയ്തോ?
ലവ് ചെയ്തിട്ടില്ല.
പിന്നെ
ഒരു ഒരു മരത്തിൽ പൂ കണ്ട് പൂ ചോദിക്കാൻ വേണ്ടി വന്നതാണ്. അത് ഈ കോലത്തിൽ അത് ഈ കോലത്തിലായി. അല്ല, ലവ് ചെയ്തിട്ടൊന്നുമില്ല, ചുമ്മാ പറഞ്ഞ അതില്ല. എന്നോട് ചോദിച്ചു ഈ പൂവിൻ്റെ പേരാണ്, ഇപ്പോൾ പേരറിയാൻ പാടില്ല, എനിക്ക് പൂ അറിയാമോ? കാര്യം എന്താ
എന്നോട് പറഞ്ഞു വേണമെങ്കിൽ ഒരു കൊമ്പ് തന്നോളാം, മരത്തിന്റെ ഒരു കമ്പ് തരാം.
ആ അന്നേരം ഞാൻ പറഞ്ഞു എന്നാൽ അല്ല കൊമ്പ് കൊണ്ടുപോകാൻ പറഞ്ഞു. അന്നേരം പറഞ്ഞു കൊമ്പ് വേണ്ട, പൂവിൻ്റെ പേരറിയാമെന്ന് എനിക്കറിയാൻ പാടില്ലെന്ന് പറഞ്ഞു. ഞാൻ വണ്ടിയും കൊണ്ട് ഓട്ടം പോയപ്പോൾ എനിക്ക് നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്ന് ഒരു മൂന്ന് കമ്പ് കൊണ്ടുവന്ന് മൂന്ന് കമ്പ് വെച്ച് പിടിച്ചു. അതിൽ ഒരെണ്ണം ഇപ്പോൾ പോയി, രണ്ടെണ്ണം ഉണ്ട്. അത് നല്ല നല്ല പൂവായിട്ട് നിൽക്കുന്നു. അങ്ങനെയാണ് തുടക്കം, അല്ലാതെ വേറെ ഒന്നുമില്ല. പിന്നെ
ആ പൂ ചോദിക്കണതിന് മുമ്പൊക്കെ എനിക്ക് ചേട്ടൻ്റെ ആലോചന വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതെനിക്കറിയാൻ പാടില്ല. ഞാൻ അതിനെ ആലോചിച്ച ആരോടും പറഞ്ഞിട്ടില്ല, ആലോചിക്കാൻ പറഞ്ഞിട്ടില്ല, എനിക്കറിയാൻ പാടില്ല. ഞാൻ ആദ്യമായിട്ട് കാണുന്നത് അന്നാണ് കാണുന്നത്. അതിനു മുമ്പ് റോട്ടിൽ കൂടെയൊക്കെ പോകാറുണ്ട്, ഒത്തിരി ആൾക്കാർ പോകാറുണ്ട്, പെണ്ണുങ്ങൾ പോകാറുണ്ട്, നമ്മളത് ശ്രദ്ധിക്കാറില്ല. അപ്പോൾ അത് അങ്ങനെ
എന്നാലും എന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു.
ഇല്ല, ഒരു കാരണവശാലും ഇല്ല. കാരണം അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല.
ആ ആ ഉണ്ടെന്നേ, നോക്കിയിട്ടൊക്കെ ഉണ്ട്.
ഏ ഇല്ല, അല്ല നോക്കിയിട്ടുണ്ടില്ല എന്നല്ല.
ആ നോക്കിയിട്ടുണ്ട്.
ഞാൻ ആ പൂന്തോട്ടത്തിൽ നിൽക്കുമ്പോഴോ ഇത് വെട്ടുമ്പോഴോ റോട്ടിൽ കൂടെ പോകുമ്പോൾ നോക്കാറുണ്ടില്ല എന്നല്ല.
ഞാൻ പോകുമ്പോ മിക്ക ദിവസവും ചേട്ടൻ ഗാർഡനിലായിരിക്കും. ഭയങ്കര ഗാർഡനർ ആകാറുണ്ടായിരുന്നു.
പരിചയമുള്ള പരി പരിചയമുള്ളവർ എന്നെ കാണും വീണ്ടും. അപ്പോൾ പരിചയം
എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ടപ്പോ തന്നെ ഞാൻ എനിക്ക് ആദ്യം തോന്നിയത് പേടിയാണ്, പേടി.
ഗുണ്ടയല്ലേ തൊടു കരിമൺ കരിമണ്ണൂരത്തെ കരിമണ്ണൂരത്തെ ഒരു ഗുണ്ട എന്നാ പറഞ്ഞത്.
ആ മൊട്ടത്തലയും ഇങ്ങനെ ഒരു രൂക്ഷമായ ഒരു നോട്ടവും.
ഞാൻ നോക്കിയിട്ടിപ്പോൾ ഗുണ്ട ഗുണ്ട ഗുണ്ടല്ല ഗുണ്ട.
ഗുണ്ടല്ല ഗുണ്ട.
അപ്പൊ അങ്ങനെയൊന്നും ഇല്ല. നമ്മള് ഇങ്ങനെയൊക്കെ
ഞാൻ ആദ്യം കണ്ടപ്പോ പേടിച്ചു പോയി. ഞാൻ വീട്ടിൽ ചെന്ന് ആലോചിച്ചിട്ടുണ്ട്, എടാ ആ വീട്ടിലെ ചേട്ടനെ ഞാൻ കണ്ടടാ, ഒരു മൊട്ടത്തലയും ചേട്ടനാണ്, കണ്ടാ പേടിയാവൂന്ന് പറഞ്ഞു. പക്ഷെ അടുത്തറിഞ്ഞപ്പോഴല്ലേ ശുദ്ധഗതിക്കാരൻ, ശുദ്ധഗതി. എല്ലാരും പറയും പോലെ ഒരു സാധു മനുഷ്യൻ, ഒരു പാവം മനുഷ്യൻ.
സാധു എന്ത് കണ്ടാലും ഞാൻ എന്താ തെറ്റാണെങ്കിൽ അപ്പം വെട്ടി തുറന്ന് പറയും. അതെനിക്ക് എൻ്റെ ഒരു ഇതാണ്. ഞാനിപ്പോൾ എന്ത് പറഞ്ഞാലും ശരി, എന്ത് പറഞ്ഞാലും ശരി, ഏത് കാര്യം പറഞ്ഞാലും എനിക്കത് വെട്ടി തുറന്ന് പറയും. അതാ എങ്ങനെ ഒരു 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 ശല്യമുണ്ട് എൻ്റെ കയ്യിൽ. കാരണം ഞാനത് പിന്നത്തേക്ക് വെക്കില്ല, അപ്പം തന്നെ മറുപടി കൊടുക്കും. അങ്ങനെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട്, അത് ബിന്ദുവിനും ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം വെട്ടി വെട്ടി തുറന്ന് പറയുമ്പോൾ അതൊരു ബിന്ദുവിനൊരു ബുദ്ധിമുട്ടുണ്ട്.
അതുണ്ട് അതുണ്ട് അതുണ്ട്.
പക്ഷെ അത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാന്നേ കേസിട്ടുള്ളൂ. അത് അങ്ങനെ ഒരു ഇതല്ല, ഒരു കുടുംബജീവിതം ആകുമ്പോൾ അതിൻ്റേതായ ഇതുണ്ട്. ചിലപ്പോൾ തെറ്റുകളും കുറ്റങ്ങളും വരില്ല. അപ്പോൾ അതത് അഡ്ജസ്റ്റ് ചെയ്ത് പോവുക. ഞാൻ പിന്നെ എൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാലും ഞാനിപ്പോൾ കാണുന്ന ഒരു ഇപ്പോൾ കറി വെക്കുകയായാലും ശരി, എന്ത് ചെയ്താലും ശരി, തറ തുടയ്ക്കാനായാലും എന്തെങ്കിലും ചെളി ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ക്ലീൻ ക്ലീനായിട്ട് നോക്കിക്കൊണ്ട് നടക്കും. അപ്പോൾ അത് കാണുമ്പോൾ ഇപ്പം കാണുമ്പോൾ ആൾക്കാരുടെ എണ്ണം കൂടുമ്പോൾ അപ്പോൾ എല്ലാവരും കൂടെ കൂടുമ്പോഴേ അത് ഒരു വീട് വീടാക്കാൻ പറ്റുള്ളൂ. അല്ല ഞാൻ തന്നെയാകുമ്പോൾ ഞാൻ തന്നെയുള്ളൂ എന്നൊക്കെ എല്ലാം ചെയ്യാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചെയ്യുമ്പോൾ ചില സ്ഥലത്ത് ചിലപ്പോൾ പാ ഇത് ചെളികളൊക്കെ കാണുമ്പോൾ തൂത്തുടയ്ക്കാതെ വരുമ്പോൾ ഞാൻ പറയും. അപ്പോൾ അത്
പറയുമല്ല, ഒച്ച എടുക്കും.
ഇല്ല, ഒച്ചയല്ല, അങ്ങനെയല്ല, നമ്മൾ കാര്യം പറയും. അപ്പോൾ അത് പക്ഷേ ഒരു കാര്യമുണ്ട്, അത് ബിന്ദു അമ്മയും കൊച്ചും ജീവിച്ചു ഇത്ര നാൾ പത്ത് പതിനൊന്ന് കൊല്ലക്കാലം അവർ മൂന്നുപേരും ഒരു ലോകത്തിൽ ജീവിച്ചു വന്നതിൻ്റെ അതാണ്. അപ്പോൾ എന്ന് വെച്ചാൽ അവരങ്ങനെ ജീവിച്ചു. അപ്പം ഞാൻ അങ്ങനെ ഇങ്ങനെ ജീവിച്ചു, ഒറ്റയ്ക്ക് ജീവിതം, ഇങ്ങനെ എല്ലാം നമ്മുടെ വീട് നമ്മുടെ മുറ്റം എപ്പോഴും അടിച്ച് ക്ലീൻ ചെയ്ത് എപ്പോഴും ക്ലിയർ ആകണം എന്നുള്ളതൊക്കെ നമ്മൾ അതിൻ്റെ കുറ്റം വരും. പക്ഷെ അത് മാറി വരും കേട്ടോ. അല്ല ബിന്ദുവിനെ ഞാൻ കുറ്റം പറയല്ല, ഞാനത് ബിന്ദുവൊക്കെ അത് എന്നെക്കാളും നല്ല ഒരു രീതിയിൽ ലാസ്റ്റ് എന്നെ ഉപദേശിക്കാൻ വരുമെന്ന് എനിക്ക് പേടി. കാരണം ചേട്ടായി തന്നെ ചേട്ടാ അങ്ങനെ ചെയ്യാത്ത എന്താണെന്ന് ചോദിക്കുമെന്ന് എനിക്കൊരു തന്നെ. എന്ന് വെച്ചാൽ അതിങ്ങനെ ജീവിച്ചു പോകുന്നില്ല, പത്ത് പതിനൊന്ന് കൊല്ലമായിട്ട് ഇങ്ങനെ തന്നെ തന്നെ ഇവർ മൂന്നുപേര് മാത്രമേ ഉള്ളൂ വേറെ.
പിന്നെ കുറെ പേര് ചോദിച്ചു ചേട്ടന്റെ വീട്ടിൽ വേറെ ആരും ഇല്ല, ചേട്ടൻ ഒരാൾ മാത്രമേ ഉള്ളൂ, ബന്ധുക്കളെ ഒന്നും കണ്ടില്ലല്ലോ എന്ന്.
അല്ല, ഞങ്ങളെന്ന് പറഞ്ഞാൽ വലിയൊരു ഫാമിലിയാണ്. ഞങ്ങളൊരു ആ ഒമ്പത് മക്കളാണ്, ആറാണും മൂന്ന് പെണ്ണുമാണ്. അതിൽ എൻ്റെ എൻ്റെ നേരെ മൂത്ത ചേട്ടൻ മരിച്ചുപോയി, സൗദി വെച്ച് തന്നെ മരിച്ചു, അറ്റാക്ക് വന്ന് അങ്ങനെ മരിച്ചു. പിന്നെ ബാക്കി മൂന്ന് പെണ്ണുങ്ങളാണ്, സിസ്റ്ററും സിസ്റ്റർമാരുണ്ട്. അതിൽ ഒരാൾ സിസ്റ്ററാണ്. പിന്നെ ഒന്ന് എൻ്റെ നേരെ മൂത്ത കെട്ടിച്ചു വിട്ടു എന്ന് എല്ലാവരും ഇളയത്, അത് സൗദി അറേബ്യയിലാണ്. പിന്നെ ആണുങ്ങൾ ആണുങ്ങളെല്ലാം ഇങ്ങനെ ഈ കാരണം ചാച്ചൻ്റെ തറവാടിൻ്റെ ചുറ്റുപാടൊക്കെ താമസിച്ച് ജീവിക്കുന്നു. എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് കടയിൽ വരും, അല്ലെങ്കിൽ വിളിക്കും, എല്ലാ ദിവസവും തന്നെ വിളിക്കാറുണ്ട്, കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ട്. അങ്ങനെ ഒരു
ചേട്ടനെ കാണണമെങ്കിൽ കടയിൽ വരണം, വീട്ടിലിരിക്കാറില്ല, രാത്രിയല്ലേ വീട്ടിൽ പോകുന്നുള്ളൂ.
അല്ല, ഞാൻ വീട്ടിലിരിക്കാറില്ല. ഇപ്പം ഒരു കാര്യമുണ്ട്, ഇപ്പം അവധിയുള്ള ദിവസമായാലും ഞാൻ ഞായറാഴ്ച ആയാലും ഏതെങ്കിലും ദിവസമായാലും ഞാൻ വീട്ടിൽ ഇരിക്കാറില്ല. കൂടുതലും വീട്ടിൽ ഇരുന്നാൽ തന്നെ വീട്ടിൽ അത്യാവശ്യ കാര്യങ്ങൾ ചെയ്തിട്ട് ഞാൻ പറമ്പിലേക്ക് പോകും. നമുക്ക് വാഴ കുറേ വാഴകൾ നട്ടിട്ടുണ്ട്, ആ കൂട്ടത്തിലേക്ക് പോകും, അതിൻ്റെ കൂടെ അങ്ങ് പോകും. അങ്ങനെയൊക്കെ ആവും. എനിക്ക് വീട്ടിൽ ഞാൻ ഇരുന്ന് പഠിച്ചിട്ടില്ല, അങ്ങനെ ഒരു ഇതുണ്ട്. അല്ല
ഭയങ്കരമായിട്ട് പണി ചെയ്തോണ്ടിരിക്കുള്ളൂ, ഒരു നിമിഷം വെറുതെ ഇരിക്കത്തില്ല കേട്ടോ.
അല്ല അത് എന്നെ ഞാൻ ചെറുപ്പം തുടങ്ങി അങ്ങനെ ആയിപ്പോയി, പറഞ്ഞിട്ടല്ല. ഞാൻ ഇപ്പോൾ അവിടെ ആയിരുന്നപ്പോഴും സൗദിയിലായിരുന്നപ്പോഴും ഞാനിങ്ങനെ പണി ചെയ്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ അത് ഇവിടെ വന്നിട്ട് എന്നോട് പറയും കുറച്ചേരം ചുമ്മാ ഇരിക്കുക എന്ന് പറയും, അല്ല കുറച്ചേരം കിടക്കാന്ന് പറയും. നമുക്കത് പറ്റുന്നില്ല. ഏത് വെയിലായാലും ശരി ഞാൻ ചെയ്യേണ്ട എൻ്റെ മനസ്സിൽ ഇന്ന് ചെയ്തെന്ന് പറഞ്ഞാൽ അതങ്ങ് ചെയ്തേക്കും. അതങ്ങനെ ഒരു ഇതായിപ്പോയി, അല്ല വേറെ ഒന്നും ആയിട്ടല്ല. പക്ഷേ നമ്മൾ മാത്രമേ ഉള്ളൂ, എല്ലാവരും കൂടെ കൂടുമ്പോഴേ ചെയ്യാൻ പറ്റുള്ളൂ, അല്ല പിന്നെ വേറെ ആരും വന്ന് ചെയ്യാനില്ലല്ലോ. അപ്പം നമ്മുടെ വീടും നമ്മുടെ പരിസരവും നമ്മുടെ പറമ്പും നമ്മൾ തന്നെ നോക്കിയാൽ പറ്റുള്ളൂ. ഇനി പണികളൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു രണ്ട് മാസം കഴിയുമ്പോൾ പണിയുടെ ഡബിൾ പണിയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കൊരു ഇതില്ല, വേറെ ഒന്നും നമുക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് വേറെ എന്ത് ഇതുണ്ടെങ്കിലും നമ്മൾ ആ ഭാഗത്തേക്ക് പോകില്ല, നമുക്ക് നമ്മുടെ നമ്മുടേതായ കാര്യം അങ്ങനെ പോകുന്നുള്ളൂ. അത് എനിക്കങ്ങനെ ഒരു ഇതില്ല. പിന്നെ ഇവർ വന്നപ്പോൾ വന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി പോയില്ല എന്നല്ല, അമ്മയുണ്ട്, മോനുണ്ട്, ബിന്ദുണ്ട്. അപ്പോൾ വീട്ടിലൊരു അനക്കം, അടിപൊളി
അടിക്കൊരു അടി അടിപൊളി അടി
അടിപൊളി. അല്ല അങ്ങനെയല്ല, ഒരു രസം ഞങ്ങൾ അങ്ങനെയാണ്. ഇടയ്ക്ക് ഞങ്ങൾ ചിലപ്പോൾ ഒരു വഴക്കൊക്കെ കൂടും കേട്ടോ, ചുമ്മാ ഒരു രസത്തിന്, ഒരു ചിലപ്പോൾ അത് ഒരു ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് അത് കാര്യം പറഞ്ഞ് മനസ്സിലാവും. അപ്പോൾ പിന്നെ അതില്ല, പിന്നെ ഇത് പഴയ രീതി തന്നെ. അല്ല അങ്ങനെയൊന്നുമില്ല. അങ്ങനെ തട്ടുമുട്ടൊക്കെ ഉള്ളിടത്ത് അവിടെ ഒരു സ്നേഹം കൂടുതലുള്ളൂ. അല്ല ഈ തട്ട് എല്ലാവരും പറയുമോ അയ്യോ ആ വീട്ടിൽ കുഴപ്പമില്ല, പക്ഷെ അവിടെ ഇതിനേക്കാളും കൂടുതലായിരിക്കും സംഭവം നടക്കുന്നത്. ആൾക്കാരറിഞ്ഞു പുകയായിരിക്കും.
പുകയുമായിരിക്കും പുകയുമായിരിക്കും.
ഇവിടെ പുകയല്ല, ഇവിടെ പൊട്ടുവാണ്. അപ്പൊ അപ്പൊ ആ പൊട്ട് തീർന്നു പിന്നെ തീർന്നു. അപ്പൊ അതാണ് സംഭവം. അല്ല വേറെ ഒരു കേസും ഇതുവരെയായിട്ട് അങ്ങനെ ഒരു ഇല്ല.
പിന്നെ ഒത്തിരി പേര് ചോദിച്ചു ചേട്ടന്റെ ഫസ്റ്റ് മാരേജ് ആണോന്ന്.
അല്ല, എൻ്റെ സെക്കൻഡ് മാരേജ് അല്ലേ.
ചേട്ടൻ ഡിവോഴ്സ് ആണ് കേട്ടോ. പിന്നെ അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ, അതൊക്കെ അവിടെ തീർന്നു പോയ കാര്യം.
ഓ അതൊക്കെ പഴയ അല്ലല്ല പഴയ കാര്യങ്ങൾ നമ്മൾ എന്തോ അങ്ങോട്ട് നമ്മൾ ഈ ഛർദ്ദിച്ചിട്ട് വീണ്ടും ആയിരിക്കും തിന്നേണ്ട കാര്യമില്ല. അത് ഛർദ്ദിച്ച് അങ്ങ് പോയി. അത് ഇനി പിന്നെ അത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനിയുള്ള കാലങ്ങളിൽ ഉള്ള കാലം ജീവിക്കുക, അത് അതേ ഉള്ളൂ, അല്ല വേറെ ഒന്നുമില്ല.
അതിന് നമ്മൾ അടിച്ചൊളിച്ച് ജീവിക്കും.
ഏഹ് പിന്നെ എനിക്കൊരു കാര്യമുണ്ട്, ഇത് ഇത് സന്തോഷം വന്നാലും ദുഃഖം വന്നാലും കൂടെ കാണണം.
ആ
അല്ലെ സന്തോഷം വരുമ്പോൾ ഒരു അടിപൊളിയായിട്ട്, ദുഃഖം വരുമ്പോൾ പിന്നെ അത് അങ്ങേ വശത്തോട്ട് മാറിപ്പോകുന്ന സ്വഭാവം എനിക്കില്ല. ഞാൻ എപ്പോഴും ഒരേപോലെ നിൽക്കുന്ന ഒരു ടീമുണ്ട്. എനിക്ക് അങ്ങനെ ഒരു ഇത് ഇതാണ്. അല്ലാതെ ഞാൻ ഈ പകുതി വെച്ച് ഇട്ടിട്ട് പോണ സ്വഭാവം എനിക്കില്ല. ഞാൻ ഇടുകയില്ല. പക്ഷെ ആ എന്നാ പറഞ്ഞാലും ശരി, അങ്ങനെ സ്വഭാവമൊന്നുമില്ല.
ഉം. അപ്പൊ എന്നെ പകുതി വിലക്ക് ഇട്ടിട്ട് പോവില്ലെന്ന് എല്ലാവർക്കും മനസ്സിലായില്ലേ?
അല്ല, അതൊരു കാരണവശാലും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവല്ലോ ഉറപ്പ്. ആ അത് ധൈര്യമായിട്ട് പറയാം.
ആ അത് പിന്നെ
ഇത് ഇനി ബിന്ദു തന്നെ ഇട്ടിട്ട് പോയാലും ശരി, ഞാൻ ഇട്ടിട്ട് പോകുന്നില്ല, പേടിക്കണ്ട.
ആ ആ ഞാൻ എങ്ങോട്ട് പോവാ?
ഏയ് അങ്ങനെ പോകില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട് കേട്ടോ, പേടിക്കണ്ട.
ഉം.
ഉം, എനിക്ക് അതൊരു വിശ്വാസം, ചെറിയൊരു വിശ്വാസം ഉണ്ട്. ഉം.
ചെറുതാ ചേട്ടാ.
അതല്ലേ ഫുള്ളായിട്ട് പറയാൻ പറ്റും, ഒരു മാസമല്ലേ ആയുള്ളൂ. അപ്പൊ ഇനി ഞങ്ങൾക്ക് അടുത്ത മാസം ക്രിസ്മസ് ആണ്, ഡിസംബർ മാസം വരുവാണ്.
ഐ പൊളിക്കും.
ഡിസംബർ അടിച്ച് പൊളിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്.
ആഗ്രഹമുള്ളൂ. ഈ ചേട്ടന് പണി ഒഴിഞ്ഞിട്ട് നേരെ ഇല്ല.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും ശരി, ക്രിസ്മസ് ഞങ്ങളൊന്നൊരു ഇത് നോക്കും, നല്ല രീതിയിൽ ഒരു ക്രിസ്മസ് ആ ആ വീഡിയോ ഒക്കെ ഉണ്ടാവും കേട്ടോ, കുഴപ്പമില്ല.
ക്രിസ്മസ് വീഡിയോ ഒക്കെ ഉണ്ട്, എല്ലാവരും വെയിറ്റ് ചെയ്യും കേട്ടോ. ക്രിസ്മസിന് നമ്മൾ പൊളിക്കും.
ക്രിസ്മസ് പുൽക്കൂടൊക്കെ കെട്ടി മാന്യമായിട്ട് നല്ല രീതിയിലൊക്കെ സംഗതി അടിച്ച് പൊളിക്കുന്ന
ആ ആ വീട്ടിൽ കുറെ നാളായിട്ട് പുൽക്കൂടോ ഒന്നും ഇല്ലായിരുന്നു.
ഒന്നുമില്ലായിരുന്നു. അപ്പോൾ ഈ തവണ ഈ തവണ ക്രിസ്മസ് ഒക്കെ തമ്പുരാൻ
നമുക്ക് ഇത്തവണ പൊളിക്കണം. ഞാൻ ഓരോ ക്രിസ്മസിനും പുൽക്കൂട് കെട്ടിയിട്ട് അഴിക്കുമ്പോ ഞാൻ ദൈവത്തിനോട്, ദൈവമേ അടുത്ത പ്രാവശ്യമെങ്കിലും സ്വന്തം വീട്ടിൽ നിന്ന് പുൽക്കൂട് അഴിക്കാനുള്ള ഭാഗ്യം കിട്ടണേ പറഞ്ഞു പറഞ്ഞു കിട്ടി.
ഞ ഞങ്ങൾക്ക് വേണ്ടി തമ്പുരാൻ അതിനുള്ള അവസരം തന്നു. അപ്പോൾ അതുകൊണ്ട് ഈ തവണത്തെ ക്രിസ്മസ് തമ്പുരാനോട് കൂടി നമ്മൾ അടിച്ചു പൊളിക്കുന്നതാണ് എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു കേട്ടോ.
ഉം. അതെ.
എല്ലാം നമ്മൾ പകുതി നാം പാതി ദൈവം പാതി, നമ്മൾ പകുതി നോക്കുന്നു ദൈവം പകുതിയാണ്. അപ്പോൾ എല്ലാം പൂർത്തീകരിക്കും എന്നുള്ള നിലയിൽ ഞങ്ങൾ മുന്നോട്ട് പോകുന്നു.
ഉം. പിന്നെ
പിന്നെ ഇപ്പൊ എന്താ പറയാനുള്ളത്, ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് വിടുക. നമ്മൾ അതിന് അടുത്ത വീഡിയോ നമ്മൾ വിടുന്നതാണ്, മറുപടി തരുന്നതാണ്.
ആ
മറുപടി തരും, പേടിക്കണ്ട, എല്ലാത്തിനും നമ്മൾ മറുപടി തന്നിരിക്കും.
അതെ.
അതിനൊരു ഇതുമില്ല, മറുപടി തരാതിരിക്കൊന്നുമില്ല.
ഉം.
എല്ലാവരും ഇത് കാണണം, കണ്ട് ഞങ്ങളെ ഞങ്ങൾ ഞങ്ങളെ കുടുംബ ഞങ്ങളെ മൊത്തം കുടുംബത്തെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ ഞങ്ങൾക്കൊരു സന്തോഷമാവും. അപ്പോൾ ഞങ്ങൾക്ക് വീണ്ടും പുതിയ പുതിയ വീഡിയോകൾ വീണ്ടും ഇതിനേക്കാളും നല്ല നല്ല വീഡിയോകൾ വരുന്നതാണ്.
വീഡിയോകൾ ഇടാനുള്ള ഒരു എനർജി. ആ, അതെ.
അത് ഏതായാലും കുറയില്ല, കൂടുള്ളൂ കേട്ടാ.
നമ്മുടെ ട്രാവലിംഗ് ബ്ലോഗുകളൊക്കെ വരും കേട്ടോ.
ആ പോവാ
നമ്മള് പല യാത്രകളും പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
പ്ലാൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ സമയക്കുറവുണ്ടോ ഇല്ലാന്നല്ല, സമയക്കുറവ് ഒത്തിരി കുറവുണ്ട്.
ആ
കാരണം എന്താ വെച്ചാൽ എനിക്ക് നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്. കടയല്ല, കടയെക്കാളും കൂടുതൽ വേറെ പല കാര്യങ്ങളുണ്ട്. നല്ല കാര്യങ്ങളാട്ടോ, അല്ലാതെ വേറെ ചീത്ത കാര്യങ്ങളൊന്നുമല്ല, നല്ല കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ വരുമ്പോൾ താമസം വരും. എന്നോർത്ത് നിങ്ങൾ നിങ്ങൾ സഹകരിക്കുന്നത് അതിൻ്റെ കൂടുതൽ ഞങ്ങൾ
ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ കടയിൽ വന്നേ പിന്നെ എന്തെങ്കിലും ആ, ചേട്ടനൊരു ഹെൽപ്പായിട്ടുണ്ടോ?
നാലര ആകുമ്പോൾ രൂപ കൽപ്പാണല്ലോ. പിന്നെ നാലര വരെ ഇരിക്കുമ്പോൾ ഒരു കൽപ്പുണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ല.
ഞാനിവിടെ വന്ന് ചായ ഇട്ട് കൊടുത്തു, ആളുകൾക്ക് കസ്റ്റമേഴ്സിന് ചായ ഇട്ട് കൊടുത്തു.
തുടങ്ങിയല്ലോ, രണ്ട് ദിവസമല്ലേ ആയുള്ളൂ. അതിപ്പോൾ ആയിക്കോളും, തന്നെ ആയിക്കോളും.
ഉം.
ഇനിയിപ്പോൾ അവധിയുള്ള ദിവസം എനിക്ക് ഇവിടെ ഇരുത്തിട്ട് എനിക്ക് എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ പോകാമല്ലോ, കുഴപ്പമില്ല. അത് പൊക്കോളും, കുഴപ്പമൊന്നുമില്ല.
ഉം.
പിന്നെ ഇത് ഒരു വിധത്തിലൊക്കെ അങ്ങ് പോകും ഞങ്ങൾ അങ്ങനെ. അത് എന്തിപ്പോൾ പറയാൻ, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കുക, ഇങ്ങോട്ട് ചോദിക്കുക. ഞാൻ അന്നേരം അതിനുള്ള മറുപടി അടുത്ത വീഡിയോയിൽ ഞങ്ങൾ തരുന്നതാണ് കേട്ടാ.
അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ വീണ്ടും പുതിയ ശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും designing of Bindu'Zz DreamZz. Bye. Oh.